നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. Nursery school teacher exam, pre primary school exam unit ഫൈവില് സിലബസിൽ കൊടുത്തിരിക്കുന്ന ഒരു പ്രധാന ടോപ്പിക്കാണ് nipun Bharath Mission. എന്താണ് nipun Bharath Mission എന്ന് പറയുന്നത്, അതിൻ്റെ ചെയർമാൻ, അതുപോലെ മറ്റു മെമ്പേഴ്സ് ആരൊക്കെയാണ്, അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ എന്താണ് nipun Bharath Mission എന്ന് നോക്കാം. അപ്പോൾ N I P U N Nipun Bharat, Nipun എന്ന് പറയുന്നതിൻ്റെ ഫുൾ ഫോം ഇതാണ്: National Initiative for Proficiency in Reading with Understanding and Numeracy. National Initiative for Proficiency in Reading with Understanding and Numeracy എന്നാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ അഞ്ചിനാണ് ഇത് നിലവിൽ വന്നത്. സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരത വകുപ്പ് കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ സമഗ്ര ശിക്ഷയുമായി സഹകരിച്ചാണ് അടിസ്ഥാന സാക്ഷരതയിലേക്കുള്ള ദേശീയ ദൗത്യമായ ധാരണയും സംഖ്യയും ഉപയോഗിച്ച് വായനയിൽ പ്രാവീണ്യം നേടുന്നതിനുള്ള ദേശീയ സംരംഭം ആരംഭിച്ചത്, നിപുൺ ഭാരത് പ്രോഗ്രാം. ഇനി ആരാണിത് ഉദ്ഘാടനം ചെയ്തത്? വിദ്യാഭ്യാസ മന്ത്രി ശ്രീ രമേശ് പൊക്രിയാൽ നിഷാങ്കാണ്. ഇത് ഓൺലൈനായിട്ട് വെർച്വലായിട്ടാണ് ഈ ഒരു പരിപാടി രാജ്യത്തിന് സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ അഞ്ചിനായിരുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയവും സാക്ഷരതാ വകുപ്പും സംയുക്തമായി നടപ്പിലാക്കിയ പദ്ധതിയാണ് nipun Bharath Mission. പ്രൈമറി സ്കൂളുകളിൽ സാർവത്രിക അടിസ്ഥാന സാക്ഷരതയും സംഖ്യാജ്ഞാനവും കൈവരിക്കുക എന്നുള്ളതാണ് നിപുൺ സാക്ഷരതാ മിഷൻ അല്ലെങ്കിൽ നിപുൺ ഭാരത് മിഷന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇനി ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് അത് പുറത്ത് പുറത്തിറക്കിയത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒൻപതിനായിരുന്നു. അത് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന നടപടികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാൽവയ്പാണ് നിപുൺ ഭാരത് എന്ന് പറയുന്നത്. ഇനി വായനയ്ക്കൊപ്പം ഗണിതക്രിയകളിൽ അടിസ്ഥാന പരിജ്ഞാനം ലക്ഷ്യമിട്ടുള്ള ഈ മുന്നേറ്റം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ് ആണ് ഇത് മുന്നോ മുൻ തുടക്കം കുറിച്ചത്. ഇത് നേരത്തെ വന്നിരുന്ന ഒരു പോസ്റ്റാണ്, മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ്റെ ട്വിറ്ററിൽ വന്നിരുന്ന ഒരു പോസ്റ്റാണിത്. Shri Ramesh Pokhriyal Nishank, ministry minister of education, അദ്ദേഹം ഇത് ലോഞ്ച് ചെയ്തതിനെ പറ്റിയുള്ള ന്യൂസാണ്. ഇനി ഇതിൻ്റെ വൈസ് ചെയർമാൻ ആൻഡ് ചെയർമാൻ ആരൊക്കെയാണെന്ന് നോക്കാം. ചെയർപേഴ്സൺ അഥവാ ചെയർമാൻ ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ എഡ്യൂക്കേഷൻ മിനിസ്റ്ററാണ്. അതുപോലെ Minister of State for Education Shrimati Annapurna Devi, അദ്ദേഹം അവരാണ് വൈസ് ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷ്യങ്ങൾ, ബാക്കി ഡീറ്റെയിൽസ്, ബാക്കി മെമ്പേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വിഭാഗം, അതായത് Department of School Education and Literacy, Department of School Education and ലിറ്ററസിയാണ് ഈ ഒരു നിപുൺ ഭാരത് രാജ്യത്ത് നടപ്പിലാക്കുന്നത്. ഇവിടെ ഓർക്കേണ്ട മറ്റൊരു ടേമാണ് Foundational Literacy and Numeracy, Foundational Literacy and Numeracy F L N F L N പ്രോഗ്രാമിൻ്റെ പാർട്ടായിട്ടാണ് ഈ ഒരു നിപുൺ ഭാരത് വരുന്നത്. കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പാണ് നിപുൺ ഭാരത് രാജ്യത്ത് നടപ്പിലാക്കുന്നത്. ദേശീയ, സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക്, സ്കൂൾ തലങ്ങളിൽ, ദേശീയ തലം, സംസ്ഥാന തലം, ജില്ലാ തലം, ബ്ലോക്ക്, സ്കൂൾ തലങ്ങളിൽ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ഇത് ബന്ധപ്പെട്ട ഒരു ഫൈവ് ലെവലുള്ള ഒരു നടപ്പിലാക്കൽ സംവിധാനം സജ്ജമാക്കുന്നതാണ്. ഇനി ഇത് വരുന്നത് സമഗ്ര ശിക്ഷാ പദ്ധതിക്ക് കീഴിലായിരിക്കും. ഇനി ഇതിൻ്റെ ഒരു ലക്ഷ്യം വളരെ ചുരുക്കി പറഞ്ഞാൽ എഴുതാനും വായിക്കാനുമുള്ള കഴിവ്, ഗണിതക്രിയയിൽ എന്നിവയിൽ സാർവദേശീയമായ പരിജ്ഞാനം ഉറപ്പാക്കുന്നതിന് ആവശ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക. അതുവഴി മൂന്നാം ക്ലാസ് പഠനം പൂർത്തിയാക്കുന്ന എല്ലാ വിദ്യാർത്ഥിയും എഴുത്ത്, വായന, ഗണിതക്രിയകൾ എന്നിവയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴോടെ ആവശ്യമായ മികവ് കൈവരിക്കുക എന്നതാണ് നിപുൺ ഭാരത് ദൗത്യത്തിൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത്. കൂടാതെ അടിസ്ഥാന വൈദഗ്ധ്യമില്ലാത്ത ഇപ്പോഴുള്ള നാല് അഞ്ച് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ വൈദഗ്ധ്യം ശക്തിപ്പെടുത്തുന്നതിന് പിയർ സപ്പോർട്ട്, ട്യൂട്ടർ ഗൈഡൻസ്, അധിക പഠന സാമഗ്രികൾ എന്നിവയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിപുൺ ഭാരതിൻ്റെ വെബ്സൈറ്റ് വരുന്നത്. nipun Bharat dot education dot government dot in എന്നാണ് വരുന്നത്. ഇതാണ് നിപുൺ ഭാരതിൻ്റെ ഈ ഒരു സിമ്പൽ, ഈ ഒരു ലോഗോ വരുന്നത്. Department of School Education and ലിറ്ററസിയുടെ കീഴിലാണ് നിപുൺ ഭാരത് വന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. നിപുൺ ഭാരത് മിഷന്റെ ആനുകൂല്യങ്ങൾ മൂന്ന് മുതൽ ഒൻപത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് പ്രധാനമായിട്ടും വരുന്നത്. നിപുൺ സ്കീം പ്രീ സ്കൂളിലെ മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കുന്നു. എന്താണ് അടിസ്ഥാന ഭാഷയും സാക്ഷരതയും അടിസ്ഥാന സംഖ്യാശാസ്ത്രം? പ്രധാനമായിട്ടും അടിസ്ഥാന ഭാഷയിലും സാക്ഷരതയിലും വാക്കാലുള്ള ഭാഷാ വികസനം, ഡീകോഡിംഗ്, ഒഴുക്കുള്ള വായന, വായന മനസ്സിലാക്കി വായിക്കുക, അതുപോലെ എഴുത്ത്. ഇനി അടിസ്ഥാന സംഖ്യാശാസ്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വരുന്ന സംഖ്യാ ആശയങ്ങൾ അതൊക്കെ ലളിതമാക്കാൻ വേണ്ടിയിട്ടാണ്. പ്രീ നമ്പർ ആശയങ്ങൾ, അക്കങ്ങളും പ്രവർത്തനങ്ങളും രൂപങ്ങളും സ്പെഷ്യൽ ധാരണയും അണ്ടർസ്റ്റാൻഡിങ്ങും അളവ്, ഡേറ്റ കൈകാര്യം ചെയ്യൽ, അതൊക്കെയാണ്. ഇനി നിപുൺ ഭാരത് മിഷൻ്റെ ഒരു not not ഇറക്കിയിരിക്കുന്നത്, ഒരു ബുക്ക്ലെറ്റ് പോലെ ഇറക്കിയിരിക്കുന്നതാണിത്. Stake holders roles and responsibilities. അപ്പോൾ ആരൊക്കെയാണ് ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, ആരെ ആർക്കൊക്കെയാണ് ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റീസ്, എന്തൊക്കെയാണ് റെസ്പോൺസിബിലിറ്റീസ് ഓരോ ലെവലിലും, അതായത് നാഷണൽ ലെവലിലും സ്റ്റേറ്റ് ലെവലിലും ഡിസ്ട്രിക്ട് ലെവലിലും ബ്ലോക്ക് ലെവലിൽ സ്കൂൾ ആൻഡ് കമ്മ്യൂണിറ്റി ലെവലിൽ എന്തൊക്കെയാണ് ഉത്തരവാദിത്തങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ National Initiative for Proficiency in Reading with Understanding and Numeracy, ഇത് ഓരോ ലെവലിലും വന്നിട്ടുണ്ട്. Department of School Education and Literacy D O S C, and L, D O S C and L എന്നാണ്. അപ്പോൾ ആ ഒരു ടേംസ് കാണിച്ചു തന്നേ ഉള്ളൂ. ഇനി ഏതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ മെക്കാനിസത്തിലെ ഈ ഒരു ഏതൊക്കെ ലെവൽസ്? അഞ്ച് ലെവൽസ് ആണുള്ളത്. സ്കൂൾ ആൻഡ് കമ്മ്യൂണിറ്റി, ബ്ലോക്ക് അല്ലെങ്കിൽ cluster level, district mission, state mission, national mission. ഇനി ഇതിൻ്റെ ഒരു വേറെയും കാര്യങ്ങൾ എന്തൊക്കെയാണ് നാഷണലിൽ വരുന്നതെന്ന് നോക്കാം. N S C, P A B, N M, N C R T, N I E P A, N P M U, T S U, C B S E, K V S, N R G ഇതെല്ലാം നാഷണൽ ലെവലിലാണ്. സ്റ്റേറ്റ് ലെവലിൽ S S C, S M, S P M U, S C R T, S I E, A T F ഇതെല്ലാം സ്റ്റേറ്റ് ലെവലിലുള്ള വിദ്യാഭ്യാസ അതിനു വേണ്ടിയിട്ടുള്ള ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളും ഓരോ ഇതുപോലെ മുൻകൈ എടുത്തിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്, ഓരോ കമ്മിറ്റീസും ഒക്കെയാണ്. അതുപോലെ ബ്ലോക്ക് അല്ലെങ്കിൽ ക്ലസ്റ്റർ സ്കൂൾ കമ്മിറ്റിയിൽ വരുന്ന പേരൻസ് ആൻഡ് ടീച്ചേഴ്സ് കമ്മ്യൂണിറ്റി മുതൽ B E O, B R C, mentors, schools and S M C ഒക്കെ വരുന്നതാണ്. ഡിസ്ട്രിക്ട് ലെവലിലാണെങ്കിൽ D S C, D M, D P M U, DIET, D T F ഒക്കെ വരുന്നതാണ്. ഇനി അഞ്ച് ടയറുള്ള ഈ ഒരു സിസ്റ്റത്തിന് അതിൻ്റെ സബ് ഡിവിഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മൊത്തം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ട ആവശ്യമില്ല, പക്ഷെ നിങ്ങളുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് പറഞ്ഞതാണ്. നാഷണൽ, സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, ബ്ലോക്ക് അല്ലെങ്കിൽ ക്ലസ്റ്റർ, സ്കൂൾ ആൻഡ് കമ്മ്യൂണിറ്റി, ഇങ്ങനെ അഞ്ച് ലെവലിലാണ് വന്നിരിക്കുന്നത്. ഇനി ഈ Nipun National Mission for Foundational Literacy and Numeracy ഇത് വന്നിരിക്കുന്ന ഡേറ്റ് അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ഈ ഗ്രേഡ് ത്രീ മുതലാണ് ഇത് വരുന്നത്. നോക്കാം. ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ മിനിസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ ആണ് chairperson. Shrimati Annapurna Devi Minister of State for Education vice chairperson ആണ്. അപ്പോൾ ഇവിടെ നോക്കാം, ആദ്യം തന്നെ ഒരു ആറ് മെമ്പേഴ്സ് ഉണ്ട്. ആറ് മെമ്പേഴ്സിന് ശേഷം റെപ്രസെൻറ്റേറ്റീവ് ഓഫ് ഒരു നാല് റെപ്രസെൻറ്റേറ്റീവ്സ് ഓഫ് സ്റ്റേറ്റ്സ് ഉണ്ട്. അതിനുശേഷം ഏഴ് പേര് റെപ്രസെൻറ്റേറ്റീവ്സ് ഓഫ് യൂണിയൻ മിനിസ്ട്രീസ് ഉണ്ട്. എക്സ് അത് not below the rank of joint secretary ആണ്. ഇവരൊക്കെ മെമ്പേഴ്സാണ്. ഇനി experts from N C R T രണ്ട് പേര്, അതുപോലെ എക്സ്റ്റേണൽ എക്സ്പേർട്സ് ഉണ്ട്. Joint Secretary and Mission Director of Nipun Bharat, അവർ അദ്ദേഹമാണ് കൺവീനർ. എനി അതർ എക്സ്പേർട്ട് അല്ലെങ്കിൽ organisation as decided by the chairperson, അങ്ങനെ ഇൻവൈറ്റി ആയിട്ടുള്ള ആളും ഉണ്ട്. അപ്പോൾ ഇത്രയുമാണ് മെമ്പേഴ്സ് വരുന്നത്. ഏതിലാണ്? National Steering Committee, N S C, National Steering Committee for Implementation of the Nipun Bharat Mission. അപ്പം ഇതിനകത്ത് ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ മിനിസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ ഉണ്ട്, ശ്രീമതി അന്നപൂർണ ദേവി Minister of State for Education already പറഞ്ഞതാണ്, അത് പ്രത്യേകം ഓർത്ത് വെക്കുക. Secretary S C and L member, Director of N C R T, Vice Chancellor of N I P E A, chairpe chairperson of N C T E. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരുടെയും പേര് അറിഞ്ഞിരിക്കേണ്ട, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടവരുടെ പേര് അറിഞ്ഞിരിക്കുക. അതുപോലെ റെപ്രസെൻറ്റേറ്റീവ് റെപ്രസെൻറ്റേറ്റീവ്സ് ഓഫ് സ്റ്റേറ്റ്സ് നാല് പേരുണ്ട്, യൂണിയൻ മിനിസ്ട്രീസിലാണെങ്കിൽ ഏഴ് പേര്, എൻ സി ആർ ടിന്ന് രണ്ട് എക്സ്പേർട്സ്, അങ്ങനെ കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇനി അതിൻ്റെ മെയിനായിട്ടുള്ള റോൾ എന്താണ് ഈ നാഷണൽ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടേത് എന്ന് വെച്ചാൽ, To oversee the progress of national mission on foundational literacy and numeracy. ഇപ്പോൾ ഈ ഒരു മിഷൻ്റെ പ്രോഗ്രസ് നോക്കുക, അതുപോലെ പോളിസി ഇഷ്യൂസിലുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ പോളിസി ഇഷ്യൂസിനെ പറ്റിയുള്ള ഗൈഡൻസ് ഒക്കെ കൊടുക്കുക, അത് നടപ്പിലാക്കാനുള്ള കാര്യങ്ങൾ ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലേക്ക് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള tools for measurement of yearly progress അതൊക്കെ എന്തൊക്കെയാണെന്ന് നിശ്ചയിക്കുക, അത് എത്രമാത്രം പ്രോഗ്രസ് ഉണ്ടാവുന്നു എന്ന് മനസ്സിലാക്കുക, അത് പ്രിപ്പയർ ചെയ്യുക. അതുപോലെ national action plan based on the state action plan, ഒരു നാഷണൽ ആക്ഷൻ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ programmatic and financial norms review ചെയ്യുക. ഈ ഒരു ടാർഗറ്റ്സുമായിട്ട് സിങ്ക്രണൈസ് ചെയ്ത് പോകുന്നുണ്ടോ, അതായത് ഈ ഒരു ടാർഗറ്റ്സ് അച്ചീവ് ചെയ്യാൻ വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുക്കുക, ഗൈഡൻസ് കൊടുക്കുക എന്നുള്ളതാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു നിപുൺ ഭാരത് മിഷനെ പറ്റി പഠിക്കാനുള്ളത്. ഏറ്റവും പ്രധാനമായിട്ട് ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഇത് പഠിച്ചു എന്ന് കരുതുന്നു. ഇതിന് കൂടാതെ vidyapravesh എന്നൊരു ടോപ്പിക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തിരുന്നു. കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കൂടി കാണുക. nursery School Teacher എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ പ്ലേലിസ്റ്റിൽ ഉള്ള കൂടുതലും ഇതുമായി ബന്ധപ്പെട്ട ടോപ്പിക്കിൻ്റെ ക്ലാസ്സസ് ചെയ്തിട്ടുണ്ട്, അതുകൂടി വാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. L P U P school assistant, അതുപോലെ തന്നെ I C D S supervisor, pre primary school teacher എന്നീ ക്ലാസ്സുകൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ എക്സാമുകളുടെയും കോമൺ ടോപ്പിക്സ് വരുന്നത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. Thank you so much for watching.